നമസ്കാരം. കോതമംഗലം മാർ ബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് വൺ പ്രവേശനോത്സവം വരവേൽപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ നടന്നു.
കോതമംഗലം വിശുദ്ധ മാർത്തോമ ചെറിയ പള്ളിയുടെ ആദ്യത്തെ സ്ഥാപനമാണ് മാർ ബേസിൽ ഹയർ സെക്കൻഡറി സ്കൂൾ. ഇന്ന് മികച്ച നിലവാരത്തിൽ ഈ സ്കൂൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പാഠ്യ പാഠ്യേതര കാര്യങ്ങളിലെല്ലാം മികച്ച നിലവാരം പുലർത്തുന്ന ഒരു സ്കൂളിൽ ഇന്ന് പ്ലസ് വൺ ക്ലാസുകൾ ആരംഭിക്കുകയാണ്. വരവേൽപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പദ്ധതി വളരെ മികച്ച രീതിയിൽ ഇന്ന് സംഘടിപ്പിക്കുകയുണ്ടായി. അതിന്റെ ഭാഗമായി ഇവിടെ രക്ഷകർത്താക്കൾ കുട്ടികൾക്ക് വേണ്ടിയുള്ള ക്ലാസ്സുകളും സംഘടിപ്പിക്കുന്നു. വളരെ നല്ല അച്ചടക്കത്തോടുകൂടിയാണ് ഇവിടുത്തെ കുട്ടികൾ മുൻപോട്ട് പോകുന്നത്.
മാർത്തോമ ചെറിയ പള്ളിയിലെ മാർബേസിൽ കൺവെൻഷൻ സെന്ററിൽ നടന്ന പ്ലസ് വൺ പ്രവേശനോത്സവവും പഠന മികവ് പുലർത്തിയ വിദ്യാർത്ഥികൾക്കുള്ള പുരസ്കാര വിതരണവും ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ ബാബു കൈപ്പിള്ളിൽ ചടങ്ങിൽ അധ്യക്ഷനായി. Kothamangalam traffic S I P M Basheer traffic ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. കൂടെയുണ്ട് കരുത്തേകാൻ എന്ന അവബോധ ക്ലാസും അനുബന്ധമായി നടന്നു. School principal father P O Paulose, headmistress Bindu Varghese, P T A president Saneesh A, municipal councillor Rins Roy, മാതൃസംഗമം chairperson Gayani K A തുടങ്ങിയവർ സംസാരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി ഷിബി കുര്യൻ സ്വാഗതവും ജിബി ചെറിയൻ നന്ദിയും പറഞ്ഞു.
വിദ്യാർത്ഥിയായിരുന്നു ഞാനും. അതിനുശേഷം രണ്ടായിരം മുതലാണ് പ്ലസ് ടു ഇവിടെ സ്കൂളുകളിലേക്ക് ആ സംവിധാനം മാറ്റിയത്. അപ്പോൾ തീർച്ചയായിട്ടും അത്തരം ഒരു പ്രായത്തിൽ കടന്നു വരുമ്പോൾ ഒരുപാട് തെറ്റായ വഴികളിലേക്ക് പോകാനുള്ള സാഹചര്യം നിമ്മ- നിങ്ങളുടെ മുൻപിലുണ്ട് എന്നുള്ളതാണ് വസ്തുത. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഈ വർഷം ഇപ്പോൾ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, സമഗ്ര വിദ്യാഭ്യാസ ഗുണമേന്മ പദ്ധതിയുടെ ഭാഗമായി ആദ്യ രണ്ടാഴ്ചക്കാലം ക്ലാസ്സുകളാണ്, വിവിധ വിഷയങ്ങളെ സംബന്ധിച്ചുള്ള ക്ലാസ്സുകൾ. സിലബസിലുള്ള പഠനമല്ല, സിലബസിന് പുറത്തുള്ള വിവിധ വിഷയങ്ങൾ, ലഹരിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ട്, ഇവിടെ ട്രാഫിക് നിയമങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ട്, റാഗിങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ട്. അങ്ങനെ വിവിധ മേഖലകളെ അധികരിക്കുന്ന വിഷയങ്ങളിൽ ക്ലാസ്സുകളാണ് ഈ രണ്ടാഴ്ചക്കാലവും കുട്ടികൾക്ക് നൽകാൻ വേണ്ടി സർക്കാർ തീരുമാനിച്ചു.